ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇവിടെ നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള kovakka upperiയുടെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ ഏകദേശം 400 ഗ്രാം kovakka മഞ്ഞൾപ്പൊടിയിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് പിഞ്ച് kovakka എടുക്കരുത്. അത്യാവശ്യം പാകമായ kovakka തന്നെ, ഈ ഒരു രീതിയിൽ പാകമായ kovakka തന്നെ എടുക്കണം. പിന്നെ ചെറുതായിട്ട് ഈ രീതിയിലൊന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ കായപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 3 ടീസ്പൂൺ കോൺഫ്ലോറാണ്. കോൺഫ്ലോറിന് പകരം നമുക്ക് അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഉപ്പേരിക്ക് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോർ ചേർക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് എടുക്കണം. ഇനി ഉപ്പ് അധികം ഇഷ്ടമുള്ളവർക്ക് ഒരു 3/4 ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഉപ്പും പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത കോൺഫ്ലോർ അല്ലെങ്കിൽ അരിപ്പൊടിയും എല്ലാം ഈ മസാലയും എല്ലാം കൂടി ഇതിനകത്ത് പിടിക്കുന്നത് വരെ, നന്നായിട്ട് പിടിക്കുന്നത് വരെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു ചുവട് കട്ടിയുള്ള ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു 200 ml വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ എണ്ണയൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോവയ്ക്കയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. കോവയ്ക്കയുടെ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ഇതിൻ്റെ ആ ഒരു കൂട്ട് മസാല എല്ലാം അതിൽ പിടിക്കുന്നതിന് വേണ്ടി 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം 1 മിനിറ്റിന് ശേഷം നമ്മൾ തവിയോ സ്പാച്ചിലോ ഉപയോഗിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ അടി പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഉപ്പേരി പാകമായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കോരി നമുക്ക് മാറ്റി വെക്കാം. ഇനി ചെറിയൊരു പരിപാടി കൂടിയുണ്ട്. ഈ എണ്ണയിൽ തന്നെ ഞാൻ ഒരു 4 പച്ചമുളക് നെടുകെ കീറി ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അത്യാവശ്യം അളവിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയും പച്ചമുളകും നന്നായിട്ട് മൂപ്പിച്ച് വറുത്ത് എടുക്കണം. കണ്ടില്ലേ, നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിനെ കോരി നമ്മൾ ഉപ്പേരിയുടെ കൂടെ തന്നെ മേളിലായിട്ട് ഇട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ kovakka upperi അഥവാ kovakka fry റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്ക് എയർ ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിൽ അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് 2-3 ദിവസമൊക്കെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള kovakka ഉപ്പേരിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. So bye bye, see you soon.